State's of INDIA Kerala ന്യൂസിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലെ നടപ്പാത നിങ്ങളൊന്ന് നോക്കൂ. മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റാണ്, BJP ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. എന്തായാലും പാർട്ടികൾ അല്ല, ഇവിടെ നേതൃത്വം വഹിക്കുന്നവർ തന്നെ ഇത് ക്ലിയർ ആക്കണം ഓഫ് ഇന്ത്യ കേരള ന്യൂസിന് പറയാനുള്ളത്. ചിലപ്പോൾ ആരെങ്കിലും തന്നെ തറയിൽ വീഴാൻ 100% സാധ്യത ഉണ്ട് എന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. എന്തായാലും ഈ ഒരു പ്രോബ്ലം എല്ലായിടങ്ങളിലും ക്ലിയർ ചെയ്യണം എന്നത് തന്നെയാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. ഇത് വളരെ മോശമാണ്. എന്തായാലും നിങ്ങളെല്ലാവരും കണ്ടോളി, ആരെങ്കിലും വന്ന് ഇവിടെ വീഴാൻ സാധ്യതയുണ്ട്. വീണ് കഴിഞ്ഞാൽ എടുക്കാൻ തന്നെ വലിയ പാടാണ്. തിരുവനന്തപുരത്തെ ആ ഒരു സംഭവം തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ഒരാൾ കുഴി പോയ കേസ്, കുഴിയിൽ പെട്ടുപോയി മരണപ്പെട്ട ഒരു സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്താണ് നടന്നത്. പിന്നെ റെയിൽവേയുടെ തലയിൽ വെച്ചു, പിന്നെ ഇത് തിരുവനന്തപുരം മേയറിന്റെ തലയിലാണ്. എന്തായാലും ഉത്തരവാദിത്തപ്പെട്ടവർ ക്ലിയർ ചെയ്തില്ലെങ്കിൽ പല ജീവനുകളും നഷ്ടപ്പെടുമെന്നാണ് State's of INDIA Kerala ന്യൂസിന് പറയാനുള്ളത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു. ഭരണകൂടം, നേതൃത്വം, ഇവിടെ ഉള്ള അധികാരികൾ.